ഇയ്യോബ് അധ്യായം മുപ്പത്തിമൂന്ന് എങ്കിലോ ഇയ്യോബെ എൻ്റെ ഭാഷണം കേട്ടുകൊള്ളുക എൻ്റെ സകല വാക്കുകളും ശ്രദ്ധിച്ചുകൊള്ളുക ഇതാ ഞാനിപ്പോൾ എൻ്റെ വായി തുറക്കുന്നു എൻ്റെ വായിൽ എൻ്റെ നാവ് സംസാരിക്കുന്നു എൻ്റെ വചനങ്ങൾ എൻ്റെ ഉള്ളിലെ നേർ ഉച്ചരിക്കും എൻ്റെ അധരങ്ങൾ അറിയുന്നത് അവ പരമാർത്ഥമായി പ്രസ്താവിക്കും ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു സർവ്വശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു നിനക്ക് കഴിയുമെങ്കിൽ എന്നോട് പ്രതിപാദിക്കാം സന്നദ്ധനായി എൻ്റെ മുമ്പാകെ നിന്നുകൊള്ള ഇതാ നിന്നെപ്പോലെ ഞാനും ദൈവത്തിനുള്ളവൻ എന്നെയും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എൻ്റെ ഭീഷണി നിന്നെ ഭയപ്പെടുത്തുകയില്ല എൻ്റെ ഖനം നിനക്ക് ഭാരമായിരിക്കുമില്ല ഞാൻ കേൾക്കെ നീ പറഞ്ഞതും നിന്റെ വാക്ക് ഞാൻ കേട്ടതും എന്തെന്നാൽ ഞാൻ ലംഘനം ഇല്ലാത്ത നിർമ്മലൻ ഞാൻ നിർദ്ദോഷി എന്നിൽ അകൃത്യവുമില്ല അവൻ എൻ്റെ നേരെ വിരുദ്ധങ്ങളെ കണ്ടുപിടിക്കുന്നു എന്നെ തനിക്ക് ശത്രുവായി വിചാരിക്കുന്നു അവൻ എൻ്റെ കാലുകളെ ആമത്തിൽ ഇടുന്നു എൻ്റെ പാതകളെയൊക്കെയും സൂക്ഷിച്ചു നോക്കുന്നു ഇതിന് ഞാൻ നിന്നോട് ഉത്തരം പറയാം ഇതിൽ നീ നീതിമാനല്ല ദൈവം മനുഷ്യനേക്കാൾ വലിയവനല്ലോ നീ അവനോട് എന്തിനു വാദിക്കുന്നു തൻ്റെ കാര്യങ്ങളിൽ ഒന്നിനും അവൻ കാരണം പറയുന്നില്ലല്ലോ ഒന്നോ രണ്ടോ വട്ടം ദൈവമരളു ചെയ്യുന്നു മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ല താനും ഗാഠനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ അവർ ക്ഷയമേൽ നിദ്ര കൊള്ളുമ്പോൾ സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർഭത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ അവൻ കുഴിയിൽ നിന്ന് അവൻ്റെ പ്രാണനെയും വാളാൽ നശിക്കാത്ത വണ്ണം അവൻ്റെ ജീവനെയും കാക്കുന്നു തൻ്റെ കിടക്കമേൽ അവൻ വേദനയാൽ ശിക്ഷിക്കപ്പെടുന്നു അവൻ്റെ അസ്ഥികളിൽ ഇടവിടാതെ പോരാട്ടമുണ്ട് അതുകൊണ്ട് അവൻ്റെ ജീവൻ അപ്പവും അവൻ്റെ പ്രാണൻ സ്വാദുഭോജനവും വെറുക്കുന്നു അവൻ്റെ മാംസം ക്ഷയിച്ച് കാൺമാനില്ലാതെയായിരിക്കുന്നു കാൺമാനില്ലാതിരുന്ന അവൻ്റെ അസ്ഥികൾ പൊങ്ങി നിൽക്കുന്നു അവൻ്റെ പ്രാണൻ ശവക്കുഴിക്കും അവൻ്റെ ജീവൻ നാശകന്മാർക്കും അടുത്തിരിക്കുന്നു മനുഷ്യനോട് അവൻ്റെ ധർമ്മം അറിയിക്കേണ്ടതിന് ആയിരത്തിൽ ഒരുത്തനായി മധ്യസ്ഥനായൊരു ദൂതൻ അവന് വേണ്ടി ഉണ്ടെന്നു വരികയും അവൻ അവങ്ങൾ കൃപ വിചാരിച്ചു കുഴിയിലിറങ്ങാതെ വണ്ണം ഇവനെ രക്ഷിക്കണമേ ഞാനൊരു മറുവില കണ്ടിരിക്കുന്നു എന്ന് പറയും അപ്പോൾ അവൻ്റെ ദേഹം യൗവന ചൈതന്യത്താൽ പുഷ്ടിവയ്ക്കും അവൻ ബാല്യപ്രായത്തിലേക്ക് തിരിഞ്ഞു വരും അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും അവൻ അവങ്കൾ പ്രസാദിക്കും തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും അവൻ മനുഷ്യന് അവൻ്റെ നീതിയെ പകരം കൊടുക്കും അവൻ മനുഷ്യരുടെ മുമ്പിൽ പാടിപ്പറയുന്നത് ഞാൻ പാപം ചെയ്തു നേരായുള്ളത് മറിച്ചു കളഞ്ഞു അതിന് എന്നോട് പകരം ചെയ്തിട്ടില്ല അവൻ എൻ്റെ പ്രാണനെ കുഴിയിൽ ഇറങ്ങാതെ വെള്ളം രക്ഷിച്ചു എൻ്റെ ജീവൻ പ്രകാശത്തെ കണ്ട് സന്തോഷിക്കുന്നു ഇതാ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു അവൻ്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കരയറ്റേണ്ടതിനും ജീവൻ്റെ പ്രകാശം കൊണ്ട് അവനെ പ്രകാശിപ്പിക്കേണ്ടതിനും തന്നെ ഇയോബെ ശ്രദ്ധ വെച്ച് കേൾക്കാം മിണ്ടാതെയിരിക്കാം ഞാൻ സംസാരിക്കാം നിനക്ക് ഉത്തരം പറവാനുണ്ടെങ്കിൽ പറകാം സംസാരിക്കാം നിന്നെ നീതീകരിപ്പാനാകുന്നു എൻ്റെ താല്പര്യം ഇല്ലെന്നു വരികിൽ നീ എൻ്റെ വാക്കു കേൾക്ക മിണ്ടാതിരിക്കാം ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം